ഇരിങ്ങാലക്കുട സെൻറ് തോമസ് കത്തീഡ്രൽ ഇടവകയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ പ്രൊഫസർ ലാസർ കുറ്റിക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, ട്രസ്റ്റിമാരായ പി ടി ജോർജ്, സാബു ജോർജ്, തോമസ് തൊകലത്ത്, അഡ്വക്കേറ്റ് എം എം ഷാജൻ, തിരുനാൾ പ്രസുദേന്തി ബിജോയ് പൗലോസ്, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോബി അക്കരക്കാരൻ, ജോമി ചേറ്റുപുഴക്കാരൻ എന്നിവർ പങ്കെടുത്തു. തിരുനാൾ ദിനമായ സെപ്റ്റംബർ പതിനാലിന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം, വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് വന്ദനം, ആറ് മുപ്പതിന് കപ്പേളകളുടെ വെഞ്ചിരിപ്പ് കർമ്മം എന്നിവയ്ക്ക് രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഉണ്ടാകണമെന്നുമെന്നും കർത്താവിനെ വാഴ്ത്തിടുവിൻ.